ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും റെയിൻബോ പ്ലാന്റർ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ harvesting ആണ്. harvesting ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രോസസ്സ്. കാരണം നമ്മൾ ചെയ്ത് വിത്തിൽ നിന്നും തുടങ്ങി വളർത്തി ഇത്രയുമായി അതിൽ നിന്നും ഹാർവെസ്റ്റ് ചെയ്ത് എടുത്ത് അതിനെ പാകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമാണ് എനിക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ അത്രയും താല്പര്യം. ഇപ്പോൾ വഴുതനങ്ങ വന്ന് കളർ ഏകദേശം ഒരുപോലെയാണെങ്കിലും മൂന്ന് തരത്തിലുള്ള വഴുതനയാണ്. ഇത് നല്ല ഉരുളൻ വഴുതനയാണ് കേട്ടോ. ഉച്ചയ്ക്കാണ് വന്ന് എടുത്തതുകൊണ്ട് ഈ ചട്ടികളിൽ നിന്ന് ചില വഴുതനങ്ങയ്ക്കൊക്കെ ചെറിയ വാട്ടമുണ്ട്. ഞാൻ പിന്നെ കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് എല്ലാ വഴുതനങ്ങയ്ക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് ബാച്ചിലുണ്ടായിരുന്ന ചീരയാണേ. അത് കൊള്ളാം. നമ്മളിങ്ങനെ പകുതിയിൽ വെച്ച് മുറിച്ചെടു കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് വീണ്ടും അതിന് താഴെയുള്ള ചെറിയ ചെറിയ ബ്രാഞ്ചസ് വലുതായി വീണ്ടും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഒരു തവണ ചീര നട്ടാൽ മതി, ഏകദേശം ഒരു ആറ് മാസത്തോളം എനിക്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് ഒരു ആറ് മാസം, ചിലതൊക്കെ ഏഴ് മാസത്തോളമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വളമെല്ലാം കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ദീർഘകാലം വിളവ് തരും. ഇതുപോലെ തന്നെ ദാ ഈ ചീരയും, ഇതും ഒരുപാട് എനിക്ക് ഇല തന്ന ഒരു ചീരയാണ് കേട്ടോ. ഇതിൻ്റെ കളറിൽ വന്ന് കുറച്ച് വ്യത്യാസമാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചുവപ്പ് ചീര കുറച്ചെടുത്തു. ഇതാ നിൽക്കുന്നില്ലേ പൊന്നാങ്കണ്ണി. ഇപ്പോൾ എൻ്റെ വീട്ടിലെ ഏറ്റവും കൂടുതലുള്ളത് പൊന്നാങ്കണ്ണിയാണ് കേട്ടോ. നമുക്കൊരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും പാകം ചെയ്യാനുള്ളതുണ്ട്. പക്ഷേ ഞാനിപ്പം എടുക്കാറില്ല. ഇനി മുതൽ അത് തുടങ്ങണം. അങ്ങനെ ഇന്ന് മുതൽ അത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇത് ഫസ്റ്റ് വിളവെടുപ്പാണ് മുളകിൻ്റെ. ഇത് ഒരു ചെറിയ ഒരു തൈ എനിക്ക് തനിയെ മുളച്ച് വന്നത് ഞാനൊരു ഗ്രോ ബാഗിൽ വെച്ചതാണ്. അങ്ങനെ മുളക് കിട്ടി. അപ്പോൾ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടിയുള്ള മുളകും എനിക്കായി. ഇത് ഉടങ്ങലി മുളകിൻ്റെ ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇത് ഭയങ്കര എരിയാണ്. നമ്മളത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എരിവുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഫുള്ളും ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു ഹാർഡ് പ്രൂണിങ് ചെയ്തു. അങ്ങനെയാണ് രണ്ട് വർഷത്തോളം എൻ്റെ കയ്യിൽ ഈ മുളകുള്ളത് കേട്ടോ. ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചുവട്ടിൽ കറ്റാർവാഴയും മഞ്ഞളും കൂടെ ചേർന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ പുതിയ നാമ്പുകളുണ്ടാവും. ഇത് കാന്താരി മുളകാണ്. കാന്താരി മുളകിൻ്റെ വിത്ത് ഇട്ട് മുളപ്പിച്ചെടുത്ത ചെടിയാണ് ഇത്. ഇതിൻ്റെ കാന്താരി മുളകിൻ്റെ വിത്ത് എൻ്റെ ഉമ്മ എനിക്ക് കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് തൈ വന്നു. കുറച്ചൊക്കെ തറയിൽ നട്ടിരുന്നു ഫസ്റ്റ് ബാച്ചായിട്ട്, അതൊക്കെ പോയി. ഇതിപ്പോൾ രണ്ടാമത്തെ ബാച്ച് ചട്ടിയിൽ നട്ടതാണ്. പക്ഷേ നല്ല ബുഷിയായിട്ട് വളർന്നു വരുന്നുണ്ട്.
അപ്പോൾ എനിക്ക് അത്യാവശ്യം വീട്ടിൽ വേണ്ടിയുള്ള മുളകുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അച്ചാറിനിടും, തോരത്തിനൊക്കെ ഈ കാന്താരി മുളകിന് രണ്ടെണ്ണം ഇട്ടാൽ മതി, അത്യാവശ്യം വേണ്ട എരിവ് അതിന് കിട്ടും. ഈ ചക്ക അവിയൽ, അവിയൽ, അതുപോലെ തന്നെ ക്യാരറ്റ് തോരൻ, അതൊക്കെ കുറച്ച് മധുരമല്ലേ. അതുപോലെ തന്നെ ബീട്രൂട്ട് തോരനൊക്കെ ഈ കാന്താരി മുളക് രണ്ടെണ്ണം ഇട്ട് നമ്മൾ അരപ്പ് തേങ്ങ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു എരിവും കൂടെ നമുക്ക് കിട്ടും. അതുകൊണ്ട് എനിക്ക് ഇത് അത്രയും പ്രിയപ്പെട്ട ഒന്നാണ്. അങ്ങനെ അടുത്തത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ എങ്ങനെ നട്ടതെന്ന് വെച്ചാൽ വാഴയുടെ ചുവട്ടിൽ മണ്ണ് മാറ്റിയതിന് ശേഷം അവിടെ ഞാൻ ഇതിന് മുമ്പേ നട്ടിരുന്ന പൊന്നാങ്കണ്ണി ചീര പ്രൂൺ ചെയ്തല്ലോ. അപ്പോൾ അതിന് ചെറിയ ചെറിയ പീസുകളായിട്ട് വെട്ടി അവിടെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് കുറച്ചും കൂടെ മണ്ണിട്ടതിന് ശേഷം വാഴയില, കരിഞ്ഞ വാഴയിലകളുണ്ടല്ലോ, അതിനെ അതിൻ്റെ പുറത്തിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നും അത് മുളച്ചു വന്നു. അപ്പോൾ ഇത് നല്ല പിഞ്ചില ആയതുകൊണ്ട് നമ്മൾ തോരൻ വെച്ചിരുന്നാലും പക്കോട ഉണ്ടാക്കിയിരുന്നാലും അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുത്തപ്പോൾ എല്ലാ വാഴയുടെ ചുവട്ടിലും ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും ഓരോ വാഴയുടെ ചുവട്ടിൽ നിന്ന് എനിക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു സൈഡിൽ നിന്ന് വാഴയുടെ ഒരു ഭാഗത്തു നിന്നുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ഈ ചീരയും പൊന്നാങ്കണ്ണി ചീരയും പച്ച ചീരയും കൂടെ മിക്സ് ചെയ്താണ് ഞാനിന്ന് തോരൻ വെച്ചത്. പിന്നെ നമ്മുടെ വാഴത്തോട്ടത്തിൽ ഒരു ചെറിയ ഒരു വാഴ കൊല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കൊലയാണ് ഇത്. വാഴ നമ്മുടെ ഏത്തൻ കൊലയാണ്. എനിക്ക് സന്തോഷമായി, കാരണം നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണല്ലോ ഇത്. നട്ട് വെള്ളമൊഴിച്ച് വളമിട്ട് അത് ആദ്യമായിട്ടൊന്ന് പൂവിട്ടപ്പോൾ വളരെയധികം സന്തോഷമായി. അപ്പോൾ ഫസ്റ്റ് ഇത് കണ്ട സമയത്ത് ഞാനെടുത്തൊരു ക്ലിപ്പാണ്. ഇപ്പോൾ ഇതാണ് അതിൻ്റെ സ്റ്റേജ്, ഇത്ര വരെ എത്തി. അത് കഴിഞ്ഞ് പച്ചച്ചീരയുണ്ട്. പച്ചച്ചീര ഞാനിട്ടതൊന്നുമല്ല, അത് തനിയെ മുളച്ച് വന്നതാണ് കേട്ടോ. അതുപോലെ എല്ലാ ചെടിച്ചട്ടിയുടെ ചുവട്ടിലും തനിയെ മുളച്ച് വന്ന്. പിന്നെ ഇത് വാഴയുടെ ചുവട്ടിൽ ഞാൻ തനിയെ അല്ലാതെ കുപ്പച്ചീരയുടെ വിത്ത് ഒന്ന് നിന്ന് നിപ്പുണ്ടായിരുന്നു ഫസ്റ്റ് ബാച്ചിൽ. അതിൻ്റെ വിത്തിനെ ഇതുപോലെ വാഴയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വളർന്നു വരും. അതിനെയെല്ലാം പിച്ചെടുത്തു. കുപ്പക്കീരയുടെ ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ വിത്തെടുത്തിട്ട് ഇതുപോലെ വാഴയുടെയോ തെങ്ങിൻ്റെയോ ചുവട്ടിലിട്ട് കൊടുത്താലും മതി, അത് തനിയെ മുളച്ച് വന്നോളും. അതിന് പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒരാവശ്യമില്ല. അപ്പോൾ വാഴയ്ക്ക് കൊടുക്കുന്ന വളം തന്നെ അതെടുത്ത് വളർന്നോളും കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് എടുത്ത ഹാർവസ്റ്റിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. കുപ്പക്കീര, അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി, ചുവന്ന ചീര, ഇത് മൂന്നും കൂടെ ചേർത്ത് ഒരു തോരനും, പിന്നെ കാന്താരിമുളക്, സാദാ ഈക്കിമുളക്, പിന്നെ ബ്ലാക്ക് കളറിലുള്ള ഉടങ്കല്ലി വഴുതന. ആ നടുക്കിരിക്കുന്ന വഴുതന ആൾ നല്ല നീളമാണ് കേട്ടോ. പക്ഷേ എനിക്കത് എത്രമാത്രം നീളമുണ്ടെന്ന് അളവെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് മെഴുക്ക് പുരട്ടി ഈ മൂന്ന് ഇലയും കൂടെ ചേർത്ത് ഒരു തോരനും വെച്ചായിരുന്നു. ഇന്ന് ചോറും തോരനും മീൻകൂട്ടാനും അച്ചാറും മെഴുക്ക് പുരട്ടിയായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.